ചിലവർക്ക് ഒരു പീരിയഡ് പോലെയൊക്കെ ആയിരിക്കാം, കുറച്ച് പെയിനും ബ്ലീഡിങ് എക്സസ് ഉണ്ട്, അത് തീർന്നു വരാം. പക്ഷെ ചില പേഷ്യൻസിനെങ്കിലും അത് വളരെ എക്സസീവ് ആകാനായിട്ട് സാധ്യതയുണ്ട്. Excessive in the sense that bleeding നിൽക്കില്ല, ഭയങ്കരമായിട്ട് പോവും. അങ്ങനെയുള്ളപ്പം നമ്മൾ എമർജൻസി അഡ്മിഷനും രക്തം തീരെ കുറവാണെങ്കിൽ സർജിക്കൽ ചെയ്യേണ്ടി വരും, അതിൻ്റെ കൂടെ ബ്ലഡ് കയറ്റേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം മെഡിക്കലി നമ്മൾ ഫിറ്റ്നസ് ടെസ്റ്റ് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്ത് സ്കാൻ ചെയ്ത് യൂട്രസിനകത്ത് നിന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്. പിന്നെ പലപ്പോഴും അൺവാണ്ടഡ് പ്രഗ്നൻസി പരിചയമുള്ള വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നോ ആവണമെന്ന് നിർബന്ധമില്ലാത്തത് കൊണ്ട് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അവിടെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പം ഈ ഫിറ്റ്നസ് ടെസ്റ്റിൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് മസ്റ്റായിട്ട് എല്ലാവർക്കും ചെയ്യണം. കാരണം അത് പലപ്പോഴും വിട്ടുപോകും. എച്ച് ഐ വി ഉണ്ടെങ്കിലോ, എച്ച് ഐ വി ഉണ്ടെന്ന് അറിയാതെ നമ്മൾ മരുന്നെടുത്ത് കഴിഞ്ഞാൽ ഒരു എമർജൻസി ആയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ ടച്ച് ചെയ്യില്ല, ബ്ലീഡിങ് ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ. കാരണം അത് ആയാലും മിക്ക സ്ഥലങ്ങളും അവർ എടുക്കില്ല. പിന്നെ ഈ ടെർമിനേഷൻ എടുക്കുന്ന ആശുപത്രികളുടെ കാര്യം എടുത്താലും ക്ലിനിക്സിൻ്റെ കാര്യം എടുത്താലും ഇന്ത്യയിൽ നിയമപരമായിട്ട് ഇതിനൊരു രജിസ്ട്രേഷനുണ്ട്. ടെർമിനേഷൻ്റെ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്ത് അതിന് സംവിധാനം ഉണ്ടെന്ന് ഉറപ്പാക്കുന്ന ക്ലിനിക്സിന് രജിസ്ട്രേഷൻ ഉള്ളവരടുത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ രജിസ്ട്രേഷൻ ഉള്ള സ്ഥലങ്ങൾ കുറവാണ്.